നമ്മുടെ രാജ്യം കാവിയണിയുന്ന ദിവസം വിദൂരമല്ല. ലോകം മുഴുവനും സനാതനധർമ്മത്തിന്റെ പ്രത്യയശാസ്ത്രം സ്വീകരിക്കുകയും അതിലൂടെ കാവി പുതയ്ക്കുകയും ചെയ്യും. ദേശീയ മാധ്യമം സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കവേ യോഗി ആദിത്യനാഥ് പറഞ്ഞ കാര്യങ്ങളാണിത്. നമുക്കറിയാം, ഇന്ത്യ കണ്ടതിൽ വെച്ച് മോദി കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും ശക്തനായ ഭരണാധികാരി യോഗി തന്നെയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളിലെ ചടുലതയും അതുപോലെ തന്നെ ശ്രദ്ധാപൂർവമുള്ള ഓരോ പ്രവൃത്തിയും എന്നും ലോകത്തെ ആകർഷിച്ചിട്ടുണ്ട്. വെട്ടൊന്ന് തുണ്ടം രണ്ട് എന്ന് പറയുന്നത് പോലെ അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളും അതുപോലെയാണ്. എന്നാൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളാകട്ടെ പൂർണ്ണമായും ഇദ്ദേഹത്തെ എതിർക്കുന്ന ഒരു വിഭാഗം തന്നെയാണ്. മുസ്ലിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ വരെ അവർ പറഞ്ഞ് എടുത്തിട്ടുണ്ട്. അദ്ദേഹം കാവ്യവസ്ത്രമാണ് എപ്പോഴും ധരിക്കുന്നത്. അതിനുപോലും വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അതിനെ ഒന്നും തന്നെ ചെവി കൊള്ളാതെയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നതും. എന്നാൽ ഇന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കുള്ള തക്കതായ ഒരു മറുപടി തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കാവി ധരിക്കുന്നത് സനാതന പാരമ്പര്യമാണ്. ആരൊക്കെ എന്നെക്കുറിച്ച് എന്തു കരുതിയാലും ഞാൻ കാവി ധരിച്ചിട്ടുണ്ട്. ഇതാണ് സനാതനത്തിന്റെ അഭിമാനം. ഒരു ദിവസം ലോകം മുഴുവൻ ഈ കാവി വസ്ത്രം ധരിക്കും. ഇത് നമ്മുടെ ശാശ്വതമായ പാരമ്പര്യത്തിന്റെ സ്വ ഒരു സ്വത്വം കൂടിയാണ്. ഞാനൊരു യോഗിയാണ്. എല്ലാ മതങ്ങളെയും വിഭാഗങ്ങളെയും ആരാധനാ രീതികളെയും ഞാൻ ബഹുമാനിക്കുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ഗോരഖ്നാഥ് പീഠം സന്ദർശിക്കുകയാണെങ്കിൽ എല്ലാ വിഭാഗത്തിലും മതത്തിലും ജാതിയിലും പെട്ട ആളുകൾ നിരനിരയായി ഇരുന്നു കൊണ്ട് അവിടെ പ്രസാദം കഴിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് വിവേചനമല്ല. വിദേശ ആക്രമണകാരികളെ മഹത്വവൽക്കരിക്കുന്നത് നിർത്തുക, അല്ലെങ്കിൽ സംവാൽ പോലുള്ള സത്യങ്ങൾ പുറത്തു വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മുഖം കാണാൻ മറ്റാരുമില്ലാതായി മാറുമെന്നും യോഗി ആദിത്യനാഥ് പറയുന്നു. അതേസമയം ഉത്തർപ്രദേശിൽ ആരാധനാലയങ്ങളിലെ ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നതിനെതിരെ തന്നെ കർശന നടപടി സ്വീകരിക്കണമെന്ന് കടുത്ത മുന്നറിയിപ്പുമായായിരുന്നു അദ്ദേഹം കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നതും. ഹോളി ആഘോഷങ്ങളിൽ ഉയർന്ന ശബ്ദത്തിലുള്ള ഡി ജെകൾ നിരോധിക്കുവാനും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സർക്കാരിന്റെ ഗസ്റ്റ് ഹൗസായ സർക്യൂട്ട് ഹൗസിൽ വികസന പദ്ധതികളും ക്രമസമാധാന പാലനവും അവലോകനം ചെയ്യുന്നതിനിടയിലായിരുന്നു ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നതിനെതിരെയുള്ള മുന്നറിയിപ്പുമായി അദ്ദേഹം രംഗത്ത് വന്നത്. ഹോളി ആഘോഷങ്ങളിൽ ഉച്ചത്തിലുള്ള ഡി ജെ പാർട്ടികൾ ഇനി വേണ്ട. സമാധാനവും ഐക്യവുമുള്ള അന്തരീക്ഷത്തിൽ ഹോളി ആഘോഷിക്കണമെന്നും ആഘോഷങ്ങൾക്കിടെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി കർശന ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഓരോ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഏറ്റവും കുപ്രസിദ്ധരായ പത്ത് കുറ്റവാളികളെ തിരിച്ചറിയണമെന്നും അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരിക്കുകയാണ്. സംസ്ഥാനത്ത് സുരക്ഷ കർശനമാക്കുന്നതിന്റെ ഭാഗമായി ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, വാണിജ്യ സ്ഥാപനങ്ങൾ തുടങ്ങിയ പ്രധാന സ്ഥലങ്ങളിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കാൻ യോഗി ആദിത്യനാഥ് നിർദ്ദേശവും നൽകി കഴിഞ്ഞു. അതുപോലെ തന്നെ കന്നുകാലി കള്ളക്കടത്ത് കർശനമായി നിരീക്ഷിക്കുകയും അതിൽ പങ്കാളികളാകുന്ന കള്ളക്കടത്തുകാർ, വാഹന ഉടമകൾ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെ തന്നെ കർശന നടപടിയെടുക്കുകയും വേണമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് കന്നുകാലി കള്ളക്കടത്ത് നിരോധനം ഫലപ്രദമായി നടക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ ജില്ലാതല അവലോകനങ്ങൾ നടത്താൻ സോൺ ഡി ജി പിക്ക് നിർദ്ദേശവും നൽകി കഴിഞ്ഞു. News desk Karma News.